പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെ യുഡിഎഫ് ചേർപ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
നാടിനെയാകെ വെട്ടിമുറിക്കും. നാടിനെയാകെ വെട്ടിമുറിക്കും. നരേന്ദ്രമോദി തുലയട്ടെ. നരേന്ദ്രമോദി തുലയട്ടെ. നരേന്ദ്രമോദി തുലയട്ടെ.
K K Kochumuhammed, M K Abdul Salam, C N Govindankutty, Sujisha Kalliyath, C K Vinod, Sijo George, Abdul Majeed Muthuliyal, C K Bharathan, K K Raman, Ramachandran, K M Sujith Kumar, P H Ummer Kareem, C M John Antony എന്നിവർ നേതൃത്വം നൽകി.
ഇന്ത്യ പ്രധാനമന്ത്രി നരേന്ദ്ര മോഡിയുടെ നേതൃത്വത്തിൽ ജാതിയുടെയും സമുദായത്തിന്റെയും പേരിൽ ഇന്ത്യ രാജ്യത്തെ വെട്ടിമുറിക്കുന്നതിന് വേണ്ടി പൗരത്വ നിയമത്തെ ഭേദഗതി ചെയ്തുകൊണ്ട് അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ചട്ടങ്ങളും മറ്റ് നടപടിക്രമങ്ങളും പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ നിൽക്കുന്ന സന്ദർഭത്തിൽ നരേന്ദ്രമോദി ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നത് എന്തിന്റെ പേരിലാണ് എന്ന് ചോദിച്ചാൽ, തീർച്ചയായിട്ടും എനിക്ക് പറയാൻ കഴിയും, ഈ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി പരാജയപ്പെടും എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത്.